നമസ്കാരം. അടുത്തത് ഇടവക്കൂറാണ്. കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഇവ ചേർന്ന ഇടവക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ആരംഭകാലമൊക്കെ ഗുണദോഷ സമ്മിശ്രവും അടുത്ത വർഷ മധ്യം മുതൽ വളരെ അനുകൂലവുമായിരിക്കും. ഇടവത്തിൽ വ്യാഴവും കുംഭത്തിൽ ശനിയുമാണ് തുടക്കത്തിലുള്ളത്. മീനത്തിൽ രാഹുവും കന്നിയിൽ കേതുവും വരുന്നു. പിന്നീട് രാശിമാറ്റങ്ങൾ പലതും ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കർമ്മരംഗം വളരെ അനുകൂലമായ മാറ്റങ്ങളിലേക്ക് വരും. പുതിയ നല്ല ജോലിയിൽ പ്രവേശിക്കും. നിങ്ങളിൽ പലർക്കും പുതിയ നല്ല സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരം ലഭിക്കും. ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ നല്ല പുരോഗതി ലഭിക്കും. നിങ്ങളുടെ ബിസിനസ് രംഗം കൂടുതൽ വിപുലീകരിക്കാനായിട്ട് അവസരമുണ്ടാകും. തികച്ചും പുതുമയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നതിലൂടെ വിജയം കൈവരിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും വർദ്ധിക്കുന്നതാണ്. കുട്ടികളുടെ കാര്യങ്ങളിൽ വേണ്ടത്ര പുരോഗതിയും സന്തോഷവും അനുഭവപ്പെടും. വിവാഹ ആലോചനകളിൽ തീരുമാനമാകും. അത്ഭുതകരമായ ഒട്ടേറെ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നെത്താനുള്ള സാധ്യതയുണ്ട്. ആനന്ദകരമായിട്ടുള്ള പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ഉണ്ടായിരിക്കണം. ദൈവാധീനമുണ്ട്. കുടുംബത്തിൽ സർപ്പക്കാവുകളോ മറ്റ് ഭരദേവതാ സ്ഥാനങ്ങളോ നിലനിർത്തിയിരിക്കുന്നവർ തൽസംബന്ധമായ സ്ഥിതി ശരിയായ രാശിചിന്തയിലൂടെ അറിഞ്ഞ് ഉചിത പ്രതിവിധികളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ സർവകാര്യങ്ങളും വിജയത്തിലെത്തുമെന്നുള്ളത് ഏറെക്കുറെ നിശ്ചയിക്കാവുന്നതാണ്. സൂക്ഷ്മമായ സമഗ്രമായ രാശിചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് മുമ്പോട്ട് പോവുക.